കോടികൾ ചെലവാക്കി നിർമ്മിച്ച മിനി സിവിൽ സ്റ്റേഷൻ ചോർന്നൊലിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന റോഡ് തോടായി കിടക്കുന്നു. എംഎൽഎ വനവാസത്തിലും. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി സിവിൽ സ്റ്റേഷന്റെ മുൻപിലെ ചെളിക്കുണ്ടുകളായി കിടക്കുന്ന റോഡിൽ ഇരിപ്പ് സമരം നടത്തി.
കോൺഗ്രസ് പിന്നോട്ടില്ല, യൂത്ത് കോൺഗ്രസ് പിന്നോട്ടില്ല, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പിണറായിയുടെ പോലീസ്, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ ഇല്ലാതാക്കാൻ നോക്കണ്ട, ഇല്ലാതാക്കാൻ നോക്കണ്ട. പ്രതിഷേധം, പ്രതിഷേധം, പിണറായിയുടെ പോലീസ്,
പ്രതിഷേധം, പ്രതിഷേധം. പിണറായിയുടെ പോലീസ്.
ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ, ഇല്ലാതാക്കാൻ നോക്കണ്ട, ഇല്ലാതാക്കാൻ നോക്കണ്ട. കാലം മാറും, ഭരണം മാറും, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ. കോൺഗ്രസ് സിന്ദാബാദ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് സമരം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോഴാണ് നിലമ്പൂരിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതിനാവശ്യമായിരിക്കുന്ന തുക ബജറ്റിൽ വകയിരുത്തി തറക്കല്ലിട്ടത് ശ്രീ ആര്യാടൻ മുഹമ്മദും ഐക്യജനാധിപത്യ മുന്നണിയുമാണ്. പക്ഷേ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നിർമ്മിച്ചിട്ടുള്ള ഈ കെട്ടിടം ഇന്ന് ചോർന്നൊലിച്ചുകൊണ്ട് ആളുകൾക്ക് കയറുവാൻ പോലും കഴിയാത്ത രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമായി, ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു റോഡാണോ? ഇതൊരു റോഡാണോ അതോ തോടാണോ? ഇതാണോ nilambur നഗരസഭയുടെ ആഗോള പദവിയിലേക്ക് ഉണ്ടാക്കിയ ലേണിംഗ് സിറ്റി പദവി? നഗരസഭാ അധികാരികളും നിലമ്പൂരിന്റെ എംഎൽഎയും മറുപടി പറയണം. നിലമ്പൂരിന്റെ എംഎൽഎ എവിടെയാണ്? ഇത് ആഫ്രിക്കൻ മോഡൽ വികസനമാണ് ഇവിടെ നടക്കുന്നത്. ആഫ്രിക്കൻ മോഡൽ വികസനം. റോഡുകളെ തോടുകളാക്കി, തോടുകൾ ആളുകൾക്ക് കയറിയിറങ്ങാൻ കഴിയാത്ത രീതിയിൽ കുരുക്കാക്കി മാറ്റിക്കൊണ്ട് ഇതാണോ നിങ്ങളുടെ ഈ പറയുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി ആഗോള പദവി എന്ന് നാട്ടുകാരോട് മറുപടി പറയാൻ ഇവിടുത്തെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ കൂടി തയ്യാറാകണം.
മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു എനാന്തി അധ്യക്ഷത വഹിച്ചു. 2015-ൽ യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുമ്പോഴാണ് മിനി സിവിൽ സ്റ്റേഷന് വേണ്ടി ഫണ്ട് അനുവദിച്ചത്. 2016-ൽ തറക്കല്ലിട്ടു. പിന്നീട് എൽഡിഎഫ് സർക്കാരുകളുടെ കാലത്ത് നിർമ്മിച്ച് 2021-ൽ ഉദ്ഘാടനം ചെയ്ത കെട്ടിടമാണിപ്പോൾ ചോർന്നൊലിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നത്. പട്ടിയുണ്ട് സൂക്ഷിക്കണമെന്ന് ബോർഡ് വയ്ക്കുന്നത് പോലെ സിവിൽ സ്റ്റേഷന് മുൻപിൽ വെള്ളമുണ്ട് സൂക്ഷിക്കണമെന്ന് ബോർഡ് വെച്ചിരിക്കുകയാണ്. ഈ കെട്ടിടത്തിന് മുൻപിലെ റോഡ് തോടായി മാറിയിരിക്കുകയാണ്. എംഎൽഎ വനവാസത്തിലാണോ? ഇടയ്ക്ക് പൊങ്ങി മുങ്ങുന്ന എംഎൽഎ ഈ ദുരവസ്ഥ നേരിൽ കാണണം. നഗരസഭാ ഭരണാധികാരികൾ കമ്മീഷൻ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നടത്തൂ. നഗരസഭയിലെ വാർഡുകളിൽ പ്രധാന റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുകയാണ്. ചെയർമാന്റെ വാർഡിലെ റോഡ് പാടെ തകർന്നിട്ട് മാസങ്ങളായി. ക്വാറി വേസ്റ്റ് ഇട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാനാണ് നഗരസഭ അധികാരികളുടെ ശ്രമം. റെയിൽവേ അടിപ്പാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ നാട്ടുകാർക്ക് താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ എംഎൽഎയും നഗരസഭയും റെയിൽ അധികൃതരെ പോലെ തന്നെ കുറ്റക്കാരാണ്. ഇതാണോ യുനെസ്കോ ലേണിംഗ് സിറ്റി ആഗോള പദവി nilambur മാതൃക എന്നും സമരക്കാർ ആരോപിച്ചു. പ്രതിഷേധ സമരത്തിൽ municipal Youth Congress vice president Farhan സ്വാഗതം പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് committee president Sherry George, OICC Riyadh central committee president Abdulla Vallanchira, Youth Congress ജില്ലാ സെക്രട്ടറിമാരായ ആസിഫ് TMS, Arjun AP, municipal Youth Congress ഭാരവാഹികൾ ഫിറോസ് മയ്യന്താനി, മുഹസിൻ ഏനാന്തി, അജിൻ കുളക്കണ്ടം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ കളത്തുംപടി മുസ്തഫ, യൂസഫ് കാളിമഠത്തിൽ, മൂർഖൻ കുഞ്ഞു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാലി ബിജു, കെഎസ്യു ജില്ലാ ഭാരവാഹി ഫാൻസബ്, കെഎസ്യു മണ്ഡലം പ്രസിഡന്റ് ഷിബിൽ റഹ്മാൻ, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് ബാവ, കൌൺസിലർമാരായ ഷേർലി ടീച്ചർ, ശ്രീജ, റസിയ തുടങ്ങിയവർ സംസാരിച്ചു. മൂർഖൻ മാനു, റനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ഷഫീഖ് മണലോടി, പർവീസ് ചന്തക്കുന്ന്, അബ്ദുൽ സലാം പാറക്കൽ, സലീം മുക്കട്ട, സയ്യിദ് അലവി, അക്ബർ, മുരളി, ഷാജഹാൻ ചന്തക്കുന്ന് തുടങ്ങിയവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.